തിരുവിതാംകൂർ മഹാരാജാവ് മാർത്താണ്ഡവർമ്മയെക്കുറിച്ചുള്ള ചരിത്രമാണ് ഇവിടെ ആലേഖനം ചെയ്യുന്നത്.
മാർത്താണ്ഡ വർമ്മ 1729-ൽ വേണാട് സിംഹാസനത്തിൽ കയറുകയും 12 വർഷങ്ങൾക്ക് ശേഷം കൊളച്ചൽ യുദ്ധത്തിൽ ഡച്ച് വിപുലീകരണ രൂപകൽപ്പനകൾ തകർത്തു. മാർത്താണ്ഡ വർമ്മ പിന്നീട് ഒരു യൂറോപ്യൻ ആയോധന അച്ചടക്കം സ്വീകരിക്കുകയും തിരുവിതാംകൂറിന്റെ തെക്കൻ സംസ്ഥാനമായി മാറിയതിനെ ഉൾക്കൊള്ളുന്നതിനായി വേണാട് ഡൊമെയ്ൻ വികസിപ്പിക്കുകയും ചെയ്തു.
1922 മാർച്ച് 22-ന് തിരുവിതാംകൂറിലാണ് അദ്ദേഹം ജനിച്ചത്. ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മയും കാർത്തിക തിരുനാൾ ലക്ഷ്മി ബായിയുമായിരുന്നു അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ. അദ്ദേഹത്തിന്റെ അമ്മ, സേതു പാർവതി ബായി, ജനനം കൊണ്ട് നേരിട്ടുള്ള സ്ത്രീ പരമ്പരയിലെ തിരുവിതാംകൂർ രാജകുടുംബവുമായി അകന്ന ബന്ധമുള്ളവളായിരുന്നു.
17-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഹോളണ്ട് ഒരു നാവിക സാമ്പത്തിക ശക്തിയായി മാറി. ഡച്ച് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ലോകത്തിലെ ഏറ്റവും വലിയ ബഹുരാഷ്ട്ര കമ്പനിയായിരുന്നു. അത് ലോക സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിൽ ആധിപത്യം പുലർത്തി. ഈ സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഭൂരിഭാഗവും ഇന്ത്യൻ സംസ്ഥാനമായ കേരളത്തിൽ നിന്നാണ് വന്നത്, അവിടെ ഡച്ചുകാർക്ക് വാങ്ങലുകളിൽ നിയന്ത്രണം ഉണ്ടായിരുന്നു. ഈ കുത്തക ഒരു മികച്ച ബിസിനസ്സ് തന്ത്രം കൊണ്ടല്ല, അത് സൈനിക ശക്തിയിൽ നിന്നാണ് വന്നത്. അവർ കേരള രാജാക്കന്മാരെയും യുദ്ധപ്രഭുക്കളെയും വളച്ചൊടിച്ച് വലിയ ഏകപക്ഷീയമായ കരാറുകൾ ഒപ്പിട്ടു. എന്നാൽ ഒരു രാജാവ്, തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ, സൈൻ അപ്പ് ചെയ്യാൻ വിസമ്മതിച്ചു. കൂടാതെ, അദ്ദേഹം മറ്റ് കേരളത്തിലെ യുദ്ധപ്രഭുക്കളെ കീഴടക്കാൻ തുടങ്ങി.
ചെറുകിട ഇന്ത്യൻ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ബഹുരാഷ്ട്ര കമ്പനിയെ ധീരമായി ധിക്കരിച്ചു, അത് ബിസിനസ്സിന് മോശമായിരുന്നു. 1739-ൽ Dutch governor Gustaf van Imhoff രാജാവ് മാർത്താണ്ഡ വർമ്മയെ കാണുകയും ഡച്ച് വിലകൾ സ്വീകരിക്കാൻ ഉപദേശിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറെടുക്കുക. ഭീഷണി കേട്ട് വർമ്മ ചിരിച്ചു. ഹോളണ്ടിനെ സ്വയം ആക്രമിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞു. ഇംഹോഫ് രസിച്ചില്ല. 1740-ൽ ഇംഹോഫ് തിരുവിതാംകൂറിനെ ആക്രമിക്കാൻ യൂസ്റ്റാച്ചിയസ് ഡി ലാനോയുടെ നേതൃത്വത്തിൽ ഒരു നാവിക സംഘത്തെ അയച്ചു. ഡച്ച് നാവികസേനയും പീരങ്കികളും വളരെ മികച്ചതായിരുന്നു. പ്രാരംഭ പോരാട്ടങ്ങളിൽ ഡി ലാനോയ് വിജയിച്ചു, എന്നാൽ കൊളാച്ചൽ തുറമുഖം പിടിച്ചടക്കിയപ്പോൾ വർമ്മ കൊളച്ചലിനെ ഉപരോധിക്കാൻ തന്റെ മുഴുവൻ സൈന്യത്തെയും അയച്ചു. ഒരു മുൻനിര ആക്രമണത്തിൽ, ഡച്ച് പീരങ്കികൾ തങ്ങളെ അസ്തിത്വത്തിൽ നിന്ന് തകർക്കുമെന്ന് വർമ്മയ്ക്ക് അറിയാമായിരുന്നു. അതിനാൽ, അദ്ദേഹം നിശബ്ദമായി കോളാച്ചൽ ഉപരോധിക്കുകയും സാധനങ്ങൾ വിച്ഛേദിക്കുകയും ചെയ്തു. മൺസൂൺ വരുന്നതുവരെ താൻ മുറുകെ പിടിച്ചാൽ, ഡച്ച് നാവികസേനയ്ക്ക് ലോജിസ്റ്റിക് പിന്തുണ നൽകാൻ കഴിയാത്തവിധം കടൽ പ്രക്ഷുബ്ധമാകുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. മൺസൂൺ മഴ വന്നു, തന്റെ വെടിമരുന്ന് ഉണങ്ങാതിരിക്കാൻ ഡി ലാനോയ് പാടുപെട്ടു. നിർഭാഗ്യവശാൽ, തിരുവിതാംകൂർ പീരങ്കിയിൽ നിന്നുള്ള വന്യമായ ഭാഗ്യകരമായ ഷോട്ട് അദ്ദേഹത്തിന്റെ ആയുധപ്പുരയിൽ പതിച്ചു.
വെടിമരുന്ന് ജ്വലിച്ചു. എല്ലാം പൊട്ടിത്തെറിച്ചു. അഗ്നിശക്തിയും ഭക്ഷണവും ഇല്ലാതെ ലനോയ കീഴടങ്ങി. ഇപ്പോൾ, ഡി ലാനോയ്ക്ക് നിരസിക്കാൻ കഴിയാത്ത ഒരു ഓഫർ വർമ്മ നടത്തി. തിരുവിതാംകൂർ സൈന്യത്തിൽ നല്ലൊരു സൈനിക സ്ഥാനം. ഒപ്പം, ഡി ലാനോയ പെട്ടെന്ന് കൂറുമാറി. അദ്ദേഹം അതിവേഗം തിരുവിതാംകൂറിന്റെ വിശ്വസ്ത ജനറലായി ഉയർന്നു, അല്ലെങ്കിൽ വലിയ കപ്പിത്തൻ, അക്ഷരാർത്ഥത്തിൽ, വലിയ ക്യാപ്റ്റൻ. ഡി ലാനോയ തിരുവിതാംകൂർ സൈന്യത്തെ നവീകരിച്ചു, പീരങ്കികൾ നവീകരിച്ചു, കോട്ടകൾ ശക്തിപ്പെടുത്തി. തിരുവനന്തപുരത്ത് നിന്ന് 60 കിലോമീറ്റർ അകലെ, ഡി ലനോയ നിർമ്മിച്ച ഉദയഗിരി കോട്ടയെ ഇപ്പോഴും നാട്ടുകാർ ദില്ലനൈ കോട്ട എന്നാണ് വിളിക്കുന്നത്, അതിനർത്ഥം ഡി ലനോയിയുടെ കോട്ട എന്നാണ്. ഡച്ചുകാർ മാർത്താണ്ഡ വർമ്മയുമായി യുദ്ധം തുടർന്നു, പക്ഷേ ഉദാസീനമായ ഫലങ്ങൾ നൽകി. വർമ്മ രാജാവിന് ഇപ്പോൾ അവരുടെ രീതികൾ അറിയാമായിരുന്നു. ഒടുവിൽ അവർ വർമ്മയുമായി സന്ധി ചെയ്തു. അവർക്ക് കേരളത്തിന്റെ സുഗന്ധദ്രവ്യങ്ങളിലേക്കുള്ള പ്രവേശനം നഷ്ടപ്പെട്ടു, സൈനിക സാന്നിധ്യം നിലനിർത്തുന്നതിനുള്ള ചെലവ് അവരെ വരണ്ടതാക്കുകയായിരുന്നു. ആത്യന്തികമായി, അവർ എന്നെന്നേക്കുമായി ഇന്ത്യ വിട്ടു. കോളാച്ചിൽ ഒരു ചെറിയ യുദ്ധമായിരുന്നു, പക്ഷേ അത് വലിയ ഭൗമ-രാഷ്ട്രീയ സ്വാധീനം ചെലുത്തി. ഡി ലാനോയ 37 വർഷം തിരുവിതാംകൂറിനെ വിശ്വസ്തതയോടെ സേവിച്ചു, പിന്നീട് ഹോളണ്ടിലേക്ക് മടങ്ങിയില്ല. ലാറ്റിനിലും തമിഴിലും ലിഖിതങ്ങളുള്ള അദ്ദേഹത്തിന്റെ ശവകുടീരം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഉദയഗിരി കോട്ടയ്ക്കുള്ളിലാണ്. അദ്ദേഹത്തിനു ശേഷം അദ്ദേഹത്തിന്റെ അനന്തരവൻ രാമവർമ്മ (ധർമ്മരാജ) വന്നു. മാർത്താണ്ഡവർമ്മയുടെ നയങ്ങൾ ധർമ്മരാജ 1758 മുതൽ 98 വരെ വലിയ തോതിൽ തുടർന്നു. മൈസൂർ രാജ്യത്തിന്റെ ആക്രമണത്തിനെതിരെ തിരുവിതാംകൂറിനെ വിജയകരമായി പ്രതിരോധിക്കുകയും ചെയ്തു.